അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വനബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഏടുകളിലൂടെ വ്യത്യസ്തങ്ങളായ സംഭവങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയറിയിക്കുന്ന സംഭവമടക്കം കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് മാലിക് ബിൻ അൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു വന്ന സംഭവം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കൗമിൽപ്പെട്ട ചെറിയ ഒരു കൂട്ടം ആളുകളുമുണ്ട്. അങ്ങനെ പ്രവാചകൻ്റെ അടുക്കൽ കുറച്ച് ദിവസങ്ങളോളം, ഏകദേശം ഇരുപത് ദിവസത്തോളം താമസിച്ചു. അങ്ങനെ അദ്ദേഹം പറയുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം കാരുണ്യമുള്ളവനും അങ്ങേയറ്റം ആളുകളോട് അനുകമ്പ കാണിക്കുന്ന ആളുമായിരുന്നു എന്നാണ്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ കുടുംബത്തെ കാണാനുള്ള ആഗ്രഹം പ്ര പ്രവാചകൻ്റെ മുമ്പിൽ പ്രകടിപ്പിച്ചപ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഇർജിഉ ഫകൂനു ഫീഹിം, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുക, എന്നിട്ട് അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുക, നിങ്ങൾ നമസ്കരിക്കുക, നമസ്കാരത്തിൻ്റെ സമയമായാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പിന്നെ ബാങ്ക് കൊടുക്കുക, എന്നിട്ട് നിങ്ങളിൽ ഏറ്റവും മുതിർന്ന വ്യക്തി ഇമാമൊന്ന് നമസ്കരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് മാലിക് ബിൻ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അഥവാ പിന്നെ ഓരോരുത്തരുടെയും ആഗ്രഹം പിന്നെ ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ കാര്യങ്ങൾ അവർക്ക് സംവിധാനിച്ചു കൊടുക്കുകയും അവർക്കാവശ്യമായ കാര്യങ്ങൾ അതിന് പ്രോത്സാഹനം നൽകുകയും ദീനിൻ്റെ വിഷയങ്ങൾ അവരോട് പഠിപ്പിക്കുകയും അവർക്ക് കൽ അവരോട് കൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഓരോരോ മേഖലകളിലും പ്രവാചകൻ്റെ പിന്നെ ബന്ധങ്ങൾ പുലർത്തുന്ന വിഷയത്തിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപനം. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനെ പ്രവാചകനെ ഏറെ സഹായിച്ച വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖദീജ റളിയല്ലാഹു അൻഹയെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പറയാറുള്ളത് ഖദീജയെക്കുറിച്ചായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവരെക്കുറിച്ച് നല്ലവണ്ണം അറിയാം. എന്നിട്ട് എത്രത്തോളം എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് ധാരാളം പറയും. ഇനി പ്രവാചകൻ്റെ അരികിൽ പിന്നെ ഒറുബമ ദബഹ ഷാത്ത്, പിന്നെ പ്രവാചകൻ്റെ അടുക്കൽ ആട് അറുക്കപ്പെട്ടാൽ അപ്പം അതിൻ്റെ അത് കഷ്ണങ്ങളാക്കി ഖദീജയുടെ കൂട്ടുകാരികളിലേക്ക്, സ്വദാഇഖി ഖദീജ എന്നാണ് ഹദീസിലെ പ്രയോഗം, ഖദീജയുടെ കൂട്ടുകാരികളിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തയക്കാറുണ്ടായിരുന്നു. എത്രത്തോളം എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്നഹാ കാനത്ത് വകാനത്ത് വകാന ലീ മിൻഹാ വലദ്, അതെ അവൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, അവരിൽ നിന്നാണ് എനിക്ക് മക്കളുണ്ടായത് എന്നിവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു എന്നാണ്. ആ മഹ തൻ്റെ ഭാര്യയായ പത്നിയായ ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട് അതിനുശേഷം പിന്നെ സൗദ റളിയല്ലാഹു അൻഹ അങ്ങനെ ഒരുപാട് ഭാര്യമാരെ വിവാഹം ചെയ്ത് അവരുമായിട്ട് പിന്നെ കുടുംബജീവിതം നയിക്കുമ്പോൾ പോലും ആ ഒരു സ്നേഹബന്ധം പുലർത്തുന്ന വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച മാതൃക ചെറുതല്ലാത്തതായിരുന്നു എന്നാണ്. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം, താഴ്മ, വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ, നിന്നെ പിൻപറ്റുന്ന വിശ്വാസികൾക്ക് നിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുക, അവരുടെ വിനയമുള്ളവരാകുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അങ്ങനെയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളുമായി നടക്കും, അവരോട് അവരോട് സംസാരിക്കും, അവരുടെ കളിക്കുന്ന ഇടങ്ങളിലേക്ക് പോകും. ഒരു ഒരുപക്ഷെ കുട്ടികൾ പ്രവാചകൻ്റെ കൈ പിടിച്ച് അവർ വേണ്ട ഇടങ്ങളിലെല്ലാം പ്രവാചകനുമായി നടക്കും. അത്രമേൽ ഒരു വലിയ ഒരു വലിയ സമൂഹത്തിൻ്റെ നേതാവായിട്ട് യുദ്ധ യുദ്ധത്തിലെ സൈനിക തലവനായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അവിടുത്തെ ഹാക്കിമായിരുന്ന ഖാദിയായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികൾ പ്രവാചകനുമായിട്ട് നടക്കാറുണ്ടായിരുന്നു. മാത്രമല്ല പ്രവാചകൻ്റെ ചെരുപ്പ് പ്രവാചകൻ നന്നാക്കാറുണ്ടായിരുന്നു, ശരിയാക്കാറുണ്ടായിരുന്നു. പ്രവാചകൻ്റെ വസ്ത്രങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നാക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മിസ്കീനുകളുമായിക്കൊണ്ടുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപനങ്ങൾ, അങ്ങനെ പിന്നെ അഗതികളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരും പ്രായമായവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും എല്ലാവരുമായും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത് ഇടപഴകുകയും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലെ ഒരു വ്യക്തി എന്ന നിലക്കെല്ലാം അറിഞ്ഞ് അവിടുന്ന് ചെയ്യാറുണ്ടായിരുന്നു. അത്രമേൽ താഴ്മയുള്ള വിനയമുള്ള മനുഷ്യനായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ പ്രവാചകൻ്റെ ധീരത, പ്രവാചകൻ്റെ ധീരത മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബദറിൻ്റെ ദിവസം മുസ്ലിങ്ങൾ ഏറെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആ സമയത്തും മുശ്രിക്കീങ്ങളുടെ അടുക്കലേക്ക് ഏറ്റവും അടുത്ത വ്യക്തി, അഥവാ യുദ്ധത്തിൽ അത്രമേൽ ശക്തിയായി മുസ്ലിങ്ങൾക്ക് മുമ്പിൽ നിന്ന് നേതൃത്വം നൽകിയിരുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു എന്നാണ്. പ്രവാചകൻ്റെ കൂടെ ജീവിച്ച അനസ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരിക്കൽ മദീനയിൽ പിന്നെ ഒരു ശബ്ദം കേട്ടു, ഒരു രാത്രിയിൽ ഒരു ഭീകരമായ ശബ്ദം കേട്ടു. അങ്ങനെ ജനങ്ങളെല്ലാം ശബ്ദം കേട്ടിടത്തേക്ക് വന്നു, എല്ലാവരും ഒരുമിച്ച് കൂടി. ആ സമയത്തുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശബ്ദം കേട്ട ഭാഗത്തു നിന്നും തിരിച്ചിങ്ങോട്ട് കടന്നു വരുന്നു. അഥവാ ആ ശബ്ദം കേട്ടിടത്തേക്ക് പ്രവാചകൻ ആദ്യമെത്തിയിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വൽഹയുടെ പിന്നെ കുതിരപ്പുറത്താണ് പ്രവാചകൻ തിരിച്ചിങ്ങോട്ട് വരുന്നത്. പ്രവാചകൻ പറഞ്ഞു, ആരും പേടിക്കേണ്ട ആവശ്യമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അത്രമേൽ ധൈര്യമുള്ള ഒരു പിന്നെ ഒരു ശക്തവാനായ, എല്ലാവർക്കും ധൈര്യം പകർന്ന്, എല്ലാ നിലക്കും ധൈര്യം പകർന്നിരുന്ന വലിയ വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഓരോ മേഖലകളിലും പ്രവാചകൻ്റെ പ്രവാചകൻ്റെ സ്വദഖ നൽകുന്ന വിഷയത്തിലുള്ള മാതൃക എത്രത്തോളം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ ജൂത് കാണിച്ചിരുന്നത്, എത്രമേൽ സമ്പത്ത് ദാനം ചെയ്തിരുന്നത് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. എന്നിട്ട് പ്രത്യേകിച്ചും റമദാനിൽ റമദാനിൽ ജിബ്രീൽ അലൈഹിസ്സലാമുമായി കണ്ടുമുട്ടുന്ന ആ സമയത്ത് റമദാനിൻ്റെ രാത്രികളിൽ അദ്ദേഹം ഖുർആൻ പരസ്പരം ഓതിക്കൊടുക്കുകയും എന്നിട്ട് അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ശക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പത്ത് ദാനം ചെയ്തിരുന്നു എന്നുവരെ സഹാബിമാരെ പറഞ്ഞു വെക്കുക. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിൻ്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അവർക്കത് നൽകും. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാതൊരു നിലക്കുമുള്ള മുടക്കം കാണിക്കൽ. ഒരിക്കൽ ഒരു വ്യക്തി വന്നുകൊണ്ട് അദ്ദേഹം രണ്ട് മലകൾക്കിടയിൽ എനിക്ക് പിന്നെ ആടിനെ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അവർക്കത് നൽകി. എന്നിട്ട് ആ ആ നൽകുന്നതോടുകൂടി ആ വ്യക്തി പിന്നെ അദ്ദേഹത്തിൻ്റെ ഖൗമിലേക്ക് ചെന്നുകൊണ്ട്, യാ ഖൗം അസ്ലിമു, ഏ ഖൗമേ, നിങ്ങൾ പിന്നെ ഇസ്ലാം സ്വീകരിച്ചോളൂ, കാരണം ഫഇന്ന മുഹമ്മദൻ യുഅ്തി അതാഅൻ ലാ യഖ്ശൽ ഫാഖ, മുഹമ്മദ് നല്ല നൽകുന്നവനാണ്, അവനൊരിക്കലും ദാരിദ്ര്യത്തെ ഭയപ്പെടാത്ത വ്യക്തിയാണ്, അതുകൊണ്ട് ആ മുഹമ്മദിനെ നിങ്ങൾ പിൻപറ്റിക്കോളൂ, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചോളൂ എന്ന് ആ വ്യക്തി പറഞ്ഞു എന്നാണ്. അത്രമേൽ ഉദാത്തമായ മാതൃകകൾ കാഴ്ചവെച്ച മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഇനിയും അറിയാനുണ്ട്, പഠിക്കാനുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.